നിങ്ങളൊക്കെ നിങ്ങളെല്ലാവരും ഡ്രോൺ കണ്ടിട്ടില്ലേ? മറ്റേ അതെന്ത് ഡ്രോണാണ് കണ്ടിട്ടുള്ളത്? ക്യാമറ ഉള്ളതല്ലേ കണ്ടിട്ടുള്ളത്? ഈ ഡ്രോൺ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൃഷിക്കൊക്കെ മരുന്നടിക്കൂല്ലേ, ആ മരുന്ന് അടിക്കുന്നതിന് വേണ്ടിയിട്ട് കണ്ടുപിടിച്ചേക്കുന്ന ഒരു ഡ്രോണാണിത്. ഇതില് നമുക്കൊരു പത്ത് ലിറ്റർ, ഇത് ഈ ടാങ്ക് ഉണ്ടോ, ഈ ടാങ്കിൻ്റെ അകത്ത് പത്ത് ലിറ്ററാണ് കൊള്ളുന്നത്. ഈ പത്ത് ലിറ്റർ ഇതിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരേ ഏക്കർ അഞ്ച് മിനിറ്റ് കൊണ്ട് സ്പ്രേ ചെയ്യാൻ പറ്റും. നമ്മൾ പഴയതുപോലെ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത്? നൂറ് ലിറ്റർ ഒക്കെ വേണം നമുക്ക് ഒരേ ഏക്കർ സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട്. നൂറ് ലിറ്റർ ഒക്കെ വേണ്ടി വരുന്നത് ഒരു ദിവസം മൊത്തം വേണ്ടി വരുമായിരിക്കും. അതാണ് നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ആറ് മിനിറ്റും കൊണ്ട് പത്ത് ലിറ്റർ വെച്ച് നമ്മൾ ചെയ്യും. അപ്പം ഇത് എല്ലാ പഞ്ചായത്തുകളിലും ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഈ പുതിയ കൃഷി രീതികളൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളുടെ സ്കൂളിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ വന്നേക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പറപ്പിക്കാം. ഇതെങ്ങനെയാ മരുന്ന് ഇതെന്ന് തളിക്കാൻ നോക്കാം. വീഡിയോ എടുക്കുന്നുണ്ടേ? ആ
നമസ്കാരം. ഈ ഡ്രോൺ ഉപയോഗിച്ചുള്ള ഈ മരുന്ന് തളിക്കലിൻ്റെ ഒരു പ്രവർത്തന രീതികളെ പറ്റി ഒന്ന് പറയാമോ?
ആ ഇത് ഇപ്പം പുതിയൊരു കൃഷി രീതി പരിചയപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് കേന്ദ്ര സർക്കാർ എല്ലാ പഞ്ചായത്തുകളിലും ഈ ഡ്രോൺ വെച്ചിട്ട് മരുന്ന് തളിക്കുന്നതിനെക്കുറിച്ച് ഉള്ളൊരു ഡെമോ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, ആ,
അപ്പം ഇത് വെച്ച് മരുന്ന് തളിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഇതിന് പത്ത് ലിറ്ററിൻ്റെ ടാങ്കാണ്.
പത്ത് ലിറ്ററിൻ്റെ ടാങ്ക് അല്ലേ?
പത്ത് ലിറ്ററിൻ്റെ ടാങ്കാണ്.
ആ
പത്ത് ലിറ്ററിൻ്റെ ടാങ്കിൽ നമുക്ക് ഒരേക്കർ അഞ്ച് ആറ് മിനിറ്റും കൊണ്ട് സ്പ്രേ ചെയ്യാൻ പറ്റും.
ആ, പത്ത് ലിറ്ററിൻ്റെ ടാങ്ക് കൊണ്ട് ഒരേക്കറിൽ ആ എത്ര സമയം എടുക്കും ഇത്?
ഒരേ ഒരേക്കർ നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റും. ഇതൊരു അഞ്ച് ആറ് മിനിറ്റ് മതി നമുക്ക് ഒരേക്കറൊക്കെ സ്പ്രേ ചെയ്യാൻ വേണ്ടി. നമ്മൾ മാനുവലായിട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു നൂറ് ലിറ്ററോളം വരുന്ന മരുന്ന് വരുന്ന സമയത്താണ് നമ്മൾ പത്ത് ലിറ്ററിലോട്ട് വരുന്നത്.
ആ
അപ്പോൾ ഇതിപ്പം അപ്പം വളത്ത് മരുന്നിൻ്റെയൊക്കെ ഡോസയിലൊക്കെ ഒരുപാട് മാറ്റം വരുന്നുണ്ട്.
ആ
നാനോ യൂറിയ പോലെയുള്ള വളങ്ങളാണ് ഇപ്പോൾ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഇതിപ്പം എല്ലാ പഞ്ചായത്തിലും, ഇന്ത്യയിൽ മൊത്തത്തിൽ എല്ലാ പഞ്ചായത്തിലും ഈ ഡ്രോൺ ഉപയോഗിച്ചിട്ടുള്ള ഈ മരുന്ന് തളിക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു ഡെമോ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നെൽപ്പാടങ്ങളാണ് കൂടുതലായിട്ട് ഇത് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത് അല്ലേ?
ഈ ഒരു ഭൂമിശാസ്ത്രം അനുസരിച്ച് ഇതിപ്പോൾ നമുക്ക് ചെയ്യാനായിട്ട് തൊടുപുഴ ഭാഗത്ത് പൈനാപ്പിൾ തോട്ടങ്ങൾ, അതുപോലെ മൂന്നാർ തേയിലത്തോട്ടങ്ങളിലൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും.
ഉം, ഉം. ആ,
നമ്മുടെ ഏലത്തിനൊക്കെ ഇതിപ്പോൾ യൂസ് ചെയ്യാനായിട്ട് വളരെ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ ഒരുപാട് മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്.
മരങ്ങൾ നിൽക്കുന്നുണ്ട്.
പക്ഷേ അതൊക്കെ മാറി വരും. പുതിയ പുതിയ ടെക്നോളജിയൊക്കെ വരുമ്പോഴത്തേന്, പുതിയ സോഫ്റ്റ്വെയറും പുതിയ സെൻസറൊക്കെ വരുമ്പോഴത്തേന് ഈ മരങ്ങളൊക്കെ ഉള്ളത് ഒഴിവാക്കുമായിരിക്കും. ഇപ്പം നിലവിലുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഭൂമി ഭൂമിശാസ്ത്രം അനുസരിച്ച് ഇതിപ്പോൾ ഇവിടെ അത്ര പ്രായോഗികമല്ല. നെൽപ്പാടങ്ങളിലൊക്കെ വ്യാപകമായിട്ട് ഇപ്പം ഇത് ചെയ്യുന്നുണ്ട്. ഒരു ഒരു ദിവസം ഏതാണ്ട് അൻപത് അറുപതൊക്കെ ഏക്കറോളം സ്പ്രേ ചെയ്യുന്നുണ്ട് ഇത്.
വേണ്ടിയിട്ട് നമുക്കൊരു പെർമിഷൻ്റെ ആവശ്യമുണ്ട്, ഒരു സർട്ടിഫിക്കറ്റ് എടുക്കണം.
ആവശ്യമുണ്ട്. ആ,
അപ്പോൾ ആ സർട്ടിഫിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് അറുപതിനായിരം രൂപയോളം നമുക്കാവുന്നുണ്ട് ആ സർട്ടിഫിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അതിപ്പോൾ എടുക്കുന്നത് നിലവിലെ കേരളത്തിൽ നിലവിൽ കേരളത്തിൽ ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് എടുക്കുന്നത് കാസർഗോഡ് മാത്രമേ ഉള്ളൂ.
അതെ അല്ലേ?
ആ ഇപ്പം നിലവിൽ ഇത് ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയൊരു തൊഴിൽ സാധ്യത തന്നെയാണിത്.
ആ, അല്ല, ഇപ്പം കാസർഗോഡ് നമ്മളിപ്പോൾ ഇതിൻ്റെ പെർമിഷൻ എടുത്താൽ പോലും നമുക്ക് ഓൾ കേരളയാണോ?
അല്ല, നമ്മൾ നമ്മളിപ്പോൾ ഇതിൻ്റെ പെർമിഷൻ എടുത്തത്, അതായത് ഡ്രോണുകളെല്ലാം ഉപയോഗിക്കാൻ വേണ്ടി, അതായത് ഇരുന്നൂറ്റി അൻപത് ഗ്രാമിന് മേളിലോട്ടുള്ള ഡ്രോണുകൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സർട്ടിഫിക്കറ്റ് വേണം. പലരും സർട്ടിഫിക്കറ്റ് ഇല്ലാതെയാണ് യൂസ് ചെയ്യുന്നത്. ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് താഴോട്ടുള്ളത് നമുക്ക് പെർമിഷൻ വേണ്ട, നമുക്ക് ടോയ് കാറ്റഗറി പെടുത്തിക്കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ഈ നമുക്ക് ഈ ലൈസൻസ് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുപത്തിയഞ്ച് കിലോ വരെ ഭാരമുള്ള ഡ്രോണുകൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത് ഇന്ത്യയിൽ എവിടെയും നമുക്ക് യൂസ് ചെയ്യാനുള്ള പെർമിഷൻ ഉണ്ട്. ഒരു തൊഴിൽ സംസ്കാരത്തിൻ്റെ തന്നെ ഒരു ഭാഗമായിട്ട് വരികയാണ്.
ഭാഗമായിട്ട് മാറിയിട്ടുണ്ടല്ലേ?
കാരണം വെച്ച് കഴിഞ്ഞാൽ ഡ്രോൺ പൈലറ്റ്സിന് ഇപ്പം നിലവിൽ ഇന്ത്യയിൽ ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ ഏതാണ്ട് ഒരു ലക്ഷം ഡ്രോൺ പൈലറ്റ്സിന് ആവശ്യമുണ്ട്.
ഉം, ഉം.
ഇപ്പം നിലവിലിപ്പം മൊത്തത്തിൽ ഇന്ത്യയിൽ തന്നെ ഒരു പതിനായിരത്തോളം ഡ്രോൺ പൈലറ്റ്സേ ഉള്ളൂ ഇപ്പം നിലവിൽ.
ഉള്ളൂ അല്ലേ? നമ്മൾ ഇടുക്കിയിൽ എത്രത്തോളം ആൾക്കാരുണ്ട് നിലവിൽ?
ഇടുക്കിയിലിപ്പം വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഒന്ന് ഞാൻ കട്ടപ്പനയാണ്.
ഇപ്പം സ്വദേശം കട്ടപ്പന അല്ലേ? കട്ടപ്പനയാണല്ലേ? ശരിക്കും ഡ്രോൺ പൈലറ്റ് എന്ന് പറഞ്ഞൊരു ടാഗ് തന്നെ ഉണ്ടല്ലേ?
ആ ആ അതെ അതെ അതെ.
ഇതൊക്കെ എവിടെ നിന്ന് ലഭിക്കുന്നതാണ്?
ഇത് ഡി ജി സി എ ആണ് ഇതിൻ്റെ ഇത് നമുക്ക് അപ്രൂവ് ചെയ്യുന്നത്, ഡി ജി സി എ.
ഡി ടി സി അല്ലേ? ആ,
ഇതിൻ്റെ ബാറ്ററി എന്ന് പറയുന്നത് ഒരു യൂണിറ്റ് ബാറ്ററി എന്ന് പറയുന്നത് രണ്ടെണ്ണമാണ്. ഈ രണ്ട് ബാറ്ററി, ഈ രണ്ട് ബാറ്ററിയുടെ നമുക്ക് ടൈം കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടൽ പതിനാല് പതിനാല് മിനിറ്റാണ് കിട്ടുന്നത്.
രണ്ടെണ്ണം ഉണ്ടല്ലേ?
അതായത് ഒരേ ഏക്കർ സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ബാറ്ററിയാണ് ഇത്, ഇത് നിലവിലുള്ളൂ.
ആ ആ ആ
അപ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമുക്കൊരു അര ഏക്കറൊക്കെ നമുക്ക്, അല്ലെ ഒരേക്കറൊക്കെ നമുക്ക് സ്പ്രേ ചെയ്യണം, അല്ല അരമണിക്കൂറൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് സ്പ്രേ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഇത് കൂട്ടൊരു ബാറ്ററി നമുക്കൊരു അഞ്ച് ആറ് സെറ്റൊക്കെ വേണ്ടി വരും.
വേണ്ടി വരും അല്ലേ?
അപ്പം ഈ ബാറ്ററിക്ക് തന്നെ ഏതാണ്ട് നാൽപ്പതിനായിരം രൂപ അമ്പതിനായിരം രൂപ വരുന്നുണ്ട്.
ആ,
അപ്പോൾ ഇത് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് അരമണിക്കൂറാണ് ടൈമുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ ഉപയോഗം കഴിയുന്നതിന് ശേഷം ഇതിങ്ങനെ ചാർജിങ് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ടൈം വരുന്നല്ലേ? ചാർജിങ് ചെയ്തോണ്ട്. ആ ഹാ.
സർക്കാർ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഇപ്പം വനിതാ സ്വയം സഹായ സംഘങ്ങൾക്ക് വേണ്ടിയിട്ട് എൺപത് ശതമാനം സബ്സിഡി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കി ഇരുപത് ശതമാനം വായ്പ അടിസ്ഥാനത്തിലാണ് കൊടുക്കുന്നത്. അങ്ങനെ ഇത് ഒരുപാട് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിലും ഒക്കെ ഒരുപാട് ഒരു സപ്പോർട്ട് ഉണ്ട്. ഒരു
അതുപോലെ എൻ്റെ സംശയം, ഇപ്പം നമ്മൾ നിലവിൽ ഇപ്പോൾ ഇതുപോലുള്ള പാടശേഖരങ്ങളിലെല്ലാം തളിക്കാൻ പോകുമ്പം അവരിൽ നിന്ന് എത്ര രൂപയാണ് എക്സ്പെൻസ് വാങ്ങുന്നത് നിലവിൽ?
ആ ഇത് അഞ്ച് മിനിറ്റ് ഫ്ലൈ ചെയ്യാനായിട്ട് അഞ്ച് മിനിറ്റ്, അതായത് ഒരേ ഏക്കർ സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം എഴുന്നൂറ് രൂപയാണ് ഇപ്പോൾ ചാർജ് ചെയ്യുന്നത്.
അഞ്ച് ഏക്കർ, അഞ്ച് ഏക്കറിന് അല്ലേ?
അല്ല, ഒരേ ഏക്കർ അഞ്ച് അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് അഞ്ചാറ് മിനിറ്റ് കൊണ്ട് നമുക്ക് ഒരേ ഏക്കർ സ്പ്രേ ചെയ്യാൻ പറ്റും.
ഒരു ഏക്കറിന് അഞ്ച് മിനിറ്റ് സ്പ്രേ ചെയ്യാൻ പറ്റും. എഴുന്നൂറ് രൂപ ഒരേ ഏക്കറിന്.
അതിന് എഴുന്നൂറ് രൂപയാണ് നമുക്ക് ഫ്ലൈയിങ് ചാർജ് വരുന്നത് നമുക്ക് വരുന്നത്.
ആ ഹാ
അത് നമുക്ക് മരുന്നിൻ്റെ കാര്യങ്ങളൊക്കെ വേറെ ആൾ നമുക്ക് ചെയ്യാനുണ്ട്. നമ്മൾ ജസ്റ്റ് ഫ്ലൈ ചെയ്താൽ മതി. നമ്മളിതിൻ്റെ ലൊക്കേഷൻ ജി പി എസ് വഴിയാണ് ഇത് വർക്ക് ചെയ്യുന്നത്.
ആ
അപ്പോൾ ലൊക്കേഷൻ നമ്മൾ മാപ്പ് ചെയ്ത് നമുക്ക് വേണ്ട ഏരിയ സെലക്ട് ചെയ്ത് നമ്മൾ ഫ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ആ ഹാ
അപ്പോൾ എല്ലായിടത്തും ഒരു യൂണിഫോം ആയിട്ട് മരുന്ന് ചെൽ എത്തിക്കാൻ പറ്റും.
എത്തിക്കാൻ പറ്റുന്നല്ലേ?